നമ്മളെ ശരിക്കും ഇങ്ങനെ ഭഗവാൻ നോക്കും പോലെ എനിക്ക് എന്റെ കണ്ണിൽ തോന്നുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഇനി എല്ലാവരുടെ കണ്ണും എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
അല്ല, അത് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
ആ
നമ്മുടെ അമ്മ പറഞ്ഞത് നമ്മുടെ ഗോൾഡൻ കണ്ണനാണ്.
ആ ആ ആ
നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതുപോലെ 4 ഷെയ്ഡ് വേറെ വരുന്നുണ്ട്. നമുക്ക് ഇതല്ലാണ്ട് ഒരു വൈറ്റ്, ഫുള്ള് വൈറ്റായിട്ട് നല്ല തൂ വെള്ള കളറിലൊരു കണ്ണ വരുന്നുണ്ട്. പിന്നെ ഒരു കോഫി കളറിൽ വരുന്നുണ്ട്.
ആ ആ ഒരു ഇളം ലൈറ്റ് പച്ച.
പിന്നെ മൾട്ടി കളർ ഒരുപാട് കളർ വരുന്നുണ്ട്.
ആ ആ ആ പിന്നെ മുഖത്ത് ഇങ്ങനെ നോക്കുമ്പം ഇങ്ങനെ ശരിക്കും മുഖത്ത് നോക്കും പോലെ ഒരു ഐശ്വര്യം ഇല്ലേ?
ഉണ്ടല്ലോ. ഞങ്ങൾ മുഖം ഫേസ് ശരിക്കും ഞങ്ങൾ പറഞ്ഞ് ചെയ്യിക്കുന്നതാണ് ഇങ്ങനെ.
ആ അതെയാ.
കാരണം ഈ ഫേസിൽ നമുക്ക് വേറെ എവിടെയും Guruvayurappan എ അല്ലെങ്കിൽ കൃഷ്ണനെ കാണാൻ കിട്ടില്ല.
ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്രത്യേകം പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്.
ഐശ്വര്യമുണ്ട്.
ശരിയുണ്ടല്ലേ?
നല്ല ഐശ്വര്യമുണ്ട്. പല കടയിലും നോക്കി ഇതൊരു പ്രത്യേകത കണ്ടോണ്ടാണ് ഞാനൊന്ന് നോക്കിയത്.
ആ അതെ.
ആ ആ അതെ.
അല്ല, അമ്മ നോക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അതാണ്.
അല്ല, ഒരുപാട് കൃഷ്ണ വിഗ്രഹം ഞാനിങ്ങനെ നോക്കലുണ്ട് ഓരോ കടയിൽ ചെന്നിട്ടാകുമ്പോൾ.
ഏ ഏ
പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്കൊരു പ്രത്യേകത തോന്നിയതുകൊണ്ടാണ് ഞാനിവിടെ നിന്ന് നോക്കിയത്.
ആ അമ്മയെ പോലെ ഒരുപാട് ഭക്തരൊക്കെ നമുക്കിതുപോലെ പറയാറുണ്ട്.
ആ.